അതായത് എല്ലാ ചെടികളും എല്ലാ പഴങ്ങളും ഒക്കെ അതിജീവിക്കുന്നത് ഈ പ്രകൃതിയോട് മല്ലിട്ടുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഉഷ്ണമേഖലാ പ്രദേശത്തൊക്കെ അതിനെ ആക്രമിക്കുന്ന കീടങ്ങൾക്ക് പ്രതിരോധിക്കാനായിട്ടുള്ള രാസവസ്തുക്കൾ ഈ ചെടികൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ആ കായിലോ അല്ലെങ്കിൽ ആ പഴത്തിലോ ഉണ്ടാവും. അല്ലാത്തവ അതിജീവിക്കില്ല. അങ്ങനെയാണ് ഈ പാവയ്ക്കയുടെ കയ്പ് എന്ന് പറയുന്നതും മുളകിന്റെ എരിവ് എന്ന് പറയുന്നതും കുരുമുളകിന്റെ എരിവ് എന്നൊക്കെ പറയുന്നതും അതിനെ ആക്രമിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനായി ആ സാധനം ഉണ്ടാക്കുന്ന കെമിക്കലാണ്. മനസ്സിലായില്ലേ? ഈ കുരുമുളകിനകത്ത് പിപ്പറിൻ എന്ന് പറയുന്ന സാധനമുണ്ട്, നിങ്ങളറിയാലോ. ഇതെല്ലാം രാസവസ്തുക്കളാണ്, അത് ഞാൻ പറഞ്ഞാണ്. ആ രാസവസ്തുക്കളാണ് ആൽക്കലോയിഡ്സ് ആവുന്നത്. അതാണ് ശരിക്കും നിങ്ങൾക്ക് രുചിയായോ അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ ഈ ചെടി ഉണ്ടാക്കുന്നത് ചെടിയെ ആക്രമിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനാണ്. അതുപോലെ തന്നെ ക്യുക്യുബിറ്റാസിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതെല്ലാം തന്നെ ആൽക്കലോയിഡ്സ് ആണ്. ഈ ആൽക്കലോയിഡ്സ് ആണ് ശരിക്കും ഇവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കീടങ്ങൾക്കെതിരെ പ്രതിരോധിക്കാനായിട്ടാണ്. പാവയ്ക്കാല് തന്നെ ഇതിന് പ്രത്യേകമുണ്ട്. ക്യുക്യുബിറ്റാസിന്റെ A and B പ്രത്യേക ഒരു വെറൈറ്റിയാണ്. ഇതും അത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ പാവയ്ക്കയൊക്കെ പച്ചക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാറുണ്ട്, ഡയബറ്റീസ് കുറയ്ക്കാനാണെന്നും പറഞ്ഞ്. ഹൈപ്പോഗ്ലൈസീമിയ ആയി തീരും, പലപ്പോഴും ഒരുപാട് താഴെ പോകും ഷുഗർ ലെവല്. മാത്രമല്ല നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ലിവറിന് പണിയാണ്, ലിവർ അടിച്ചു പോവും. അങ്ങനെ മരിച്ച ആൾക്കാരുണ്ട്. പല ആൾക്കാരും പാവയ്ക്ക ജ്യൂസ് ഇപ്പൊ കഴിക്കുന്നില്ല. പക്ഷെ ഒരു തലമുറ മുഴുവൻ പാവയ്ക്ക ജ്യൂസ് കഴിച്ചുകൊണ്ടിരുന്നതാണ് ഈ കേരളത്തിൽ. മനസ്സിലായി? ഇപ്പൊ ആരും അടിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇലിമ്പിക്ക എന്ന് പറയുന്ന സാധനം, ഒരു വാളൻ പുളിയോ ഒരു സാധനം. ഇപ്പം ഓക്സലേറ്റ് പരലുകൾ വന്ന് കിഡ്നിയിൽ അടഞ്ഞ ഒരാൾ ഇപ്പം മരിച്ചതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ സാധനങ്ങൾ പച്ചയ്ക്ക് കഴിക്കാതിരിക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ ഈ പറയുന്നോളം നമ്മൾ പല ഇലകളും പല തണ്ടുകളും പച്ചയ്ക്ക് കഴിച്ചാൽ അതിൻ്റെ ഈ സെൽ വോൾസും ഈ ലീഫിൻ്റെയൊക്കെ വോൾസ് ഉണ്ടാക്കിയിരിക്കുന്ന സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് കൊണ്ടാണ്. ആ സെല്ലുലോസ് ദഹിപ്പിക്കാനായിട്ടുള്ള ദഹന വ്യവസ്ഥ നമുക്കില്ല, അതിനെ സഹായിക്കുന്ന ബാക്ടീരിയകൾ നമുക്കില്ല. അതുകൊണ്ടാണ് മിക്കവാറും പച്ചിലയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതേ കണക്കങ്ങ് പോവുകയുള്ളൂ. സെല്ലുലോസ് ദഹിപ്പിക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ മനുഷ്യന് കൃഷിയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പുല്ല് തിന്ന് ജീവിക്കും. മനുഷ്യൻ പണിയെടുക്കാത്തവനാണ്. മനുഷ്യനെ നല്ല ലോകത്തെ എല്ലാ ജീവികളും കുറഞ്ഞ എഫോർട്ട് കൊണ്ട് കൂടുതൽ ഫലം കിട്ടുന്ന കാര്യങ്ങളെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ കൃഷി ചെയ്യുക, വളം ചെയ്യുക, വിത്ത് വിതയ്ക്കുക, മഴ ചെയ്യുക, ജലസേചനം നടത്തുക, അതൊന്നും ചെയ്യേണ്ട കാര്യമല്ലല്ലോ. പുല്ല് തിന്നാന്നുണ്ടെങ്കിൽ മനുഷ്യൻ പുല്ലും തിന്നുകൊണ്ട് അടുത്ത 5-6 ഗ്രഹങ്ങളിൽ പോകേണ്ട സമയമായിപ്പോ. ഇതൊരു പണിയല്ലേ? കൃഷി എന്ന് പറഞ്ഞൊരു പണിയല്ലേ? കാലാവസ്ഥക്കെതിരെ പൊരുത്തണം, ഇതൊന്നുമില്ല, പുല്ല് വരും. നമുക്ക് സെല്ലുലോസ് ദഹിപ്പിക്കാൻ പറ്റില്ല. As simple as that. അതുകൊണ്ട് നിങ്ങൾ ഈ പലതും പച്ചയ്ക്ക് തിന്നുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. തിന്നു എന്നുള്ളൊരു സങ്കല്പം നിങ്ങൾക്കുണ്ടാവാം, അതിലെ വഴിപാട് പോലെയുള്ളൊരു സംഭവമാണ് എന്നെനിക്ക് പറയാൻ.